നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പൊ യൂട്യൂബിൽ ട്രെൻഡിങ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിന്റെ അല്ലെങ്കിൽ തൃശ്ശൂർ എടുക്കാനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്തിരിക്കുന്ന ഷിറ്റ് ഗോപി തന്നെയാണ്. ഷിറ്റ് ഗോപിയുടെ ഒട്ടനവധി വീഡിയോകളാണ് ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ ഇത് എവിടെ ചെന്നാലും അവിടെയൊക്കെ പൊളിഞ്ഞ് പണ്ടാരം അടങ്ങുന്ന പരിപാടികളാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ലൊരു PRO work ഇദ്ദേഹത്തിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. എവിടെ പോയി എന്ത് കാണിച്ചാലും അന്നേരം അന്നേരം വീഡിയോ എടുക്കുക, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, അതിനൊക്കെ പ്രത്യേകം ആൾക്കാർ ഇദ്ദേഹം നിർത്തിയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു ആദിവാസി കോളനിയിലേക്ക് സുരേഷ് ഗോപി ഇലക്ഷൻ പ്രചരണത്തിന് ചെല്ലുന്ന സമയത്ത് അവിടെ പുള്ളിക്കാരൻ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു ആൾക്കൂട്ടമോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊന്നും പാർട്ടിക്കാർ ഒരുക്കിയില്ല. അപ്പം ഇദ്ദേഹം വണ്ടിക്കകത്തിരുന്നുകൊണ്ട് പിന്നെ അങ്ങോട്ട് രാജാവ് കളിക്കാൻ തുടങ്ങി. കാരണം ഈ പറഞ്ഞ പ്രവർത്തകർക്ക് നേരെ അങ്ങോട്ട് ശുഭിതനായി വായി വന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. കാര്യം നിങ്ങൾ എന്നെ സഹായിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതെല്ലാം കെട്ടിപ്പൂട്ടി ഞാൻ നേരെ തിരുവനന്തപുരത്തേക്ക് പോകും, പിന്നെ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി ഞാൻ അവിടെ വർക്ക് ചെയ്യും. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന സുരേഷ് ചേട്ടനെ ഒന്ന് അനുനയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തകർ ഒരുപാട് പാടുപെട്ട് എങ്ങനെയെങ്കിലും ഈ ആദിവാസി കോളനിയിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ച, അവിടെ നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ മുഴുവനായിട്ട്. കാരണം ഇതിനകത്ത് ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഇവന്റെ മനസ്സിൽ ഇന്നും ആ ഒരു സവർണ മേധാവിത്വത്തിന്റെ ആ ഒരു ഇത് കിടപ്പുണ്ട്. കാരണം ഇദ്ദേഹം ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് കാറിനകത്തേക്ക് കയറുന്ന സമയത്ത് ഈ കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഒന്ന് വന്നിട്ട് പോകാം എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ പറയുന്നില്ല. ഇതുകൊണ്ട് ഇദ്ദേഹം പല കാര്യങ്ങളും ഇതുപോലെ പൊതുമധ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തൃശ്ശൂരിലെ ജനങ്ങൾ ഒന്നടങ്കം അവർ വീക്ഷിക്കുന്നുണ്ട്. എന്താണേലും സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ വടിയും കുടയെടുത്ത് ഇപ്പൊ തൃശ്ശൂർ ഇങ്ങനെ കിടക്കുകയാണ്, പെറ്റ് കിടക്കുകയാണ് ഇവരെല്ലാം. കാരണം എങ്ങനെയെങ്കിലും നരേന്ദ്രമോദി രണ്ടു പ്രാവശ്യം വന്നത് വെറുതെ ഒന്നുമല്ല, എങ്ങനെയെങ്കിലും ഈ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് അങ്ങോട്ട് എടുത്തു കൊടുക്കണം എന്ന് വിചാരിച്ചാൽ, എടുത്തു കൊടുക്കാന്ന് വിചാരിച്ചാൽ ഇത് ചെറിയ സംഭവമൊന്നുമല്ലല്ലോ. കാരണം ജനങ്ങളാണല്ലോ തീരുമാനിക്കേണ്ടത്. ഇപ്പൊ തൃശ്ശൂരിലെ ജനങ്ങളൊന്നും മണ്ടന്മാരല്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ആശാനെ പൊട്ടിച്ചതാണ്, ഇപ്രാവശ്യം ശക്തരായിട്ടുള്ള രണ്ട് നേതാക്കന്മാരും സുരേഷ് ഗോപിയുടെ ഒപ്പം ഉണ്ട്. അതുകൊണ്ട് എത്രത്തോളം ശുഭകരമാകും സുരേഷ് ഗോപിക്ക് ഇവരെ താണ്ടി വിജയിച്ച് മുന്നേറാൻ എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. തുടക്കത്തിൽ തന്നെ കല്ലുകടി ആശാന് തുടങ്ങിക്കൊഴിഞ്ഞിരിക്കുന്നു. കാരണം പല സ്ഥലത്ത് ചെല്ലുമ്പോഴും സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് ആളെ കിട്ടാത്ത ഒരു അവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണേലും നമുക്ക് ഈ കോളനിയിൽ വന്നതിന് ശേഷം സുരേഷ് ഗോപി പറഞ്ഞ ചില കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. അണ്ണന്റെ ഒരു ധാർഷ്ട്യം ഉണ്ടല്ലോ, അതിപ്പോഴും ഉണ്ട്, കേട്ടോ നോക്കിക്കോളൂ.
എനിക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ല, എൻ്റെ പ്രവർത്തനം മതി. അതിന് ഞാൻ സന്നദ്ധനാണെന്നാണ്, തയ്യാറാണെന്നാണ് അറിയിച്ചത്. നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവർക്കും കൊടുക്കണേ കേട്ടോ, തികഞ്ഞില്ലെങ്കിൽ പങ്കുവെക്കണം കേട്ടോ.
മുട്ട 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 കഴിച്ചു. ഇല്ല, ഇനി കുളിക്കാതെ പറ്റില്ല.
സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ, ഈ ഉമ്മയ്ക്കൊന്ന് കാണണമെന്ന് രണ്ടു വാക്ക് പറ.
നിങ്ങൾ കണ്ടല്ലോ, സുരേഷ് ഗോപി ഈ പറഞ്ഞ ആദിവാസി കോളനിയിൽ വന്നിട്ട് പോകുന്ന സമയത്ത് ഒരു പ്രവർത്തകൻ വന്നിട്ട് പറയുന്നത്, സുരേഷ് ചേട്ടാ ഒരു മിനിറ്റ് മതി, ഒന്ന് കയറാൻ, അല്ല എനിക്ക് കുളിക്കാതെ കയറാൻ പറ്റത്തില്ല, ഞാൻ മുട്ട കഴിച്ചു, അതുകൊണ്ട് എനിക്കിനി കയറാൻ പറ്റത്തില്ല എന്ന് ആ പ്രവർത്തകനോട് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഇദ്ദേഹം ഈ കോളനിയിൽ വന്നിട്ട് ഇദ്ദേഹത്തിന് കുളിക്കാതെ ഈ ക്ഷേത്രത്തിൽ കയറാൻ പറ്റില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ പാടില്ല എന്ന്. എന്നാൽ ഇതിന് ശേഷം ചില മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോഴത്തേക്ക് അതിനുള്ള മറുപടി കൊടുത്തതും കൂടെ നമുക്കൊന്ന് കേൾക്കണ്ടേ? അതാണ് രസകരം, ഒന്ന് കേട്ടു നോക്കാം.
സംഭവിച്ചത് മറ്റേ ആ ഒരു കാറിലിരുന്നുള്ള ഒരു വീഡിയോ.
അതും മറ്റവരുടെ പണിയാണെന്ന്.
എന്ത്?
ഇത് അവിടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അവരുമായിട്ട് കാപ്പികുടി.
പതുക്കെ പതുക്കെ.
ആ അല്ല, ഇവരല്ല, മറ്റവരാ കളിച്ചത്. ഇത് അവിടെ ആളുണ്ടായിരുന്നു. അവർ ആ കുട്ടികളെ കാണാത്തതിൻ്റെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് അതിലായിരുന്നു. അവിടുന്ന് ഓടി വന്ന് ഞങ്ങൾ കാപ്പുകൂടിയെല്ലാം കഴിഞ്ഞ് കാറി കയറിയപ്പോൾ ആദിവാസികൾ വന്ന് എൻ്റെ പ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് പറയുന്നു, ഞങ്ങളുടെ വോട്ടുകൾ ചേർത്തിട്ടില്ല, 18 വയസ്സ് തികഞ്ഞ കുട്ടികൾക്ക് വോട്ടില്ല. അപ്പോൾ പിന്നെ എൻ്റെ അണികളെ ഞാൻ വഴക്ക് പറയും, അതിനുള്ള അവകാശം എനിക്കുണ്ട്. അതാണ് കേപ്പബിലിറ്റി. നാളെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ഇതുപോലെ ഞാൻ അവിടെ പോയി കുടിയാണ്ട് കിടക്കാനൊക്കത്തില്ല. അപ്പോൾ ഈ പ്രവർത്തകർ വേണം അങ്ങനെയുള്ള വിഷയങ്ങൾ എത്തിക്കാൻ. ഇവരെത്തിച്ചില്ല, ഞങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അന്നും ഇതുപോലെ വഴക്ക് പറയും. അതിൻ്റെ സൂചനയാണ് നൽകിയത്. അതിനുള്ള അധികാരം എനിക്കുണ്ട്. ഞാൻ എൻ്റെ പാർട്ടി വർക്കേഴ്സിനെയാണ് അവരെ തലോടാനും അവരെ വഴക്ക് പറയാനുമുള്ള അവകാശം എനിക്കുണ്ട്. അത് ചില ഉദ്ദേശത്തോടെ അത് ആവശ്യമില്ല. ആളുണ്ടായിരുന്നോ ഇല്ലോ എന്നോ കണ്ടില്ലേ? അല്ലേ?
ഈ തിരുവനന്തപുരത്തേക്ക് പോകുന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്.
വെറുതെ പറഞ്ഞതല്ല, അതൊക്കെ അവരെ പേടിപ്പിക്കുന്നതിൻ്റെ ഒരു മാർഗം തന്നെയാണ്. അതങ്ങനെയാണ്. അവർ ചെയ്യാനുള്ള ജോലി അവർ ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജോലി ചെയ്യാനൊക്കത്തില്ല. നാളെ ജയിച്ചു കഴിഞ്ഞാലും പാർട്ടിയുടെ അണികളാണ് ഓരോ ഗ്രാസ് റൂട്ടിലും പോയി എന്താണ് വിഷയങ്ങൾ എന്നുള്ളത് എൻ്റെ അടുത്ത് എത്തിക്കേണ്ടത്. അതല്ലേ ഞാൻ പിന്നെ ആക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ചെറിയ സാമ്പിളാണ് അവിടെ കണ്ടത്, അത്രയേ ഉള്ളൂ.
പ്രചരിപ്പിച്ചത് വേറൊരു ഉദ്ദേശമുണ്ടോ?
ആ പ്രചരിപ്പിച്ചത് ജനങ്ങൾ മനസ്സിലാക്കിക്കോളും. കാരണം അവിടെ അവരുടെ കൂടെ കാപ്പ് പിടിച്ചത് എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള വീഡിയോ ഞാൻ ഇന്ന് ഇടും. ഇട്ടിട്ട് ഞാൻ അത് ചെയ്ത ആൾക്കാർക്കൊരു ലേബൽ കൊടുക്കും. അതുകൂടെ സഹിച്ചോണ്ടാ മതി.
അതാരാ ചെയ്തത്? ആരപ്പോ?
അറിയാം.
ആ പ്രചരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ആവേശമാണ്.
ആ
ബൂത്ത് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ആവേശമാണ് അത്. ആ പ്രചരണം
പോരെ, മതിയാ മതിയാ.
ജയിച്ചിരിക്കും. ഈ മണ്ണ് സുരേഷ് ഗോപി ഞങ്ങൾ തന്നിരിക്കും.
ഈ വക്രം കൊണ്ടൊന്നും ജനങ്ങളെ ഇനി കബളിപ്പിക്കാനൊക്കത്തില്ല. നിങ്ങൾ മോദി എന്ന് പറഞ്ഞ മനുഷ്യനെ എന്തെല്ലാം പറഞ്ഞു? ലോകത്തിൻ്റെ നെറുകയിൽ കൊണ്ടു ചെന്ന് ഭാരതത്തെ നാട്ടിയ അത് തന്നെ നിങ്ങൾ എത്രത്തോളം അവഹേളിക്കുമോ അത്രത്തോളം ഞങ്ങൾ ഉയർക്കും. Resurrection, we will rise. Thank you,
ഇപ്രാവശ്യം തൃശ്ശൂരിന്റെ മണ്ണ് സുരേഷ് ഏട്ടന് കൊടുത്തിരിക്കും.
thank you.
എന്തായാലും പുറകിൽ നിന്ന് വേട്ടാവളിയന്മാർ പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. കാരണം ഇപ്രാവശ്യം തൃശ്ശൂർ സുരേഷ് അണ്ണന് കൊടുത്തിരിക്കും, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ നടത്തിയ പരിപാടി ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഷിറ്റണ്ണൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഈ ആദിവാസി കോളനിയിലേക്ക് അണ്ണൻ ഇലക്ഷൻ പ്രചരണത്തിന് ചെന്നപ്പോഴത്തേക്ക് അവിടെ വേണ്ടത്ര ആളെ കണ്ടില്ല. ആളെ കാണാത്തതുകൊണ്ട് ആശാൻ ക്ഷുഭിതനായി ഈ വന്ന പാർട്ടി പ്രവർത്തകരോട് ആശാൻ ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടിട്ട് ആശാൻ പറഞ്ഞൊരു കാര്യം ഇത്രേ ഉള്ളൂ, ഞാൻ നിർത്തി പോവുകയാണ്, ഞാൻ തിരുവനന്തപുരത്തേക്ക് പൊക്കോളാം, അവിടെ ചന്ദ്രശേഖരന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചോളാം, അതുകൊണ്ട് ഇമ്മാരി ഉടായിപ്പോളൊന്നും എൻ്റെ അടുത്ത് കാണിക്കരുത്. അപ്പോൾ ആശാന് തന്നെ മനസ്സിലായിട്ടുണ്ട് തൃശ്ശൂരുകാർ എട്ടിൻ്റെ പണി കൊടുക്കും. ഇനിയിപ്പം ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അണ്ണൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കാല് വാരും എന്നുള്ളതിൽ യാതൊരു സംശയം. കാരണം ഇവനെ ജയിപ്പിച്ച് മേപ്പോട്ട് വിട്ടു കഴിഞ്ഞാൽ കേരളത്തിലെ ഘടകങ്ങൾക്കൊക്കെ എന്നും സുരേഷ് ഗോപി ഒരു തലവേദന ആയിരിക്കുമെന്ന് ഇവിടുത്തെ കേരള ഘടകമായിട്ടുള്ള നമ്മുടെ ഉള്ളി സുരേക്കും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് പാർട്ടിക്കകത്ത് തന്നെ ഒരു ചെറിയ ചരടുവടി നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്താണേലും ഈ പുറകിൽ നിൽക്കുന്ന ഈ വേട്ടാവളിയന്മാർ പറയുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നു പോകുന്നത്. കാരണം സുരേഷ് ഗോപി ഇപ്പൊ തൃശ്ശൂര് നല്ലൊരു കോമാളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സിനിമയിലൊക്കെ നല്ല മാസ് ഡയലോഗൊക്കെ പറഞ്ഞ ആശാൻ ഇങ്ങനെ തീപ്പൊരി ഒക്കെ നടത്തി പൊക്കോണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ഞാൻ 2-3 കൊല്ലവും കൊണ്ട് എനിക്ക് സിനിമ ചെയ്യണം, അതുകൊണ്ട് എന്നെ അനുവദിക്കണം. എന്താണേലും പ്രിയപ്പെട്ട തൃശ്ശൂരിലെ വോട്ടർമാരോട് ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങൾ ഈ സുരേഷ് ഗോപിയെ സിനിമ ചെയ്യാൻ അനുവദിക്കണം. അത് ഈ എടുത്താ പൊങ്ങാത്ത ഈ ഭാരമൊന്നും ആശാന്റെ തലയിൽ വെച്ച് കെട്ടല്ലേ എൻ്റെ പ്രിയപ്പെട്ട തൃശ്ശൂരിലെ വോട്ടർമാരെ എന്ന് വിനയത്തോടുകൂടി ഞാൻ പറയണം. എന്തായാലും ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.